Bigg Boss Malayalam season seven Mohanlal പ്രത്യക്ഷപ്പെടുന്ന ഏറ്റവും പുതിയ പ്രൊമോ ഈ അർദ്ധരാത്രിയിൽ പുറത്തിറക്കിയാണ് ബിഗ് ബോസ് ടീം അംഗങ്ങൾ. ആ പ്രൊമോയിൽ ലാലേട്ടൻ പറയുന്നത് വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള ഇരുപത് പേർ ഈ വീട്ടിൽ ഒത്തുചേർന്നു എന്നുള്ളതാണ്. അതായത് ഒരു പാചകം ചെയ്യുന്ന വീഡിയോ ആണ്. ലാലേട്ടൻ ഓരോ കറികളായിട്ട് അല്ലെങ്കിൽ ഓരോ ഓ, പച്ചക്കറികളായിട്ട് അരിയുന്നുണ്ട്. അതെല്ലാം അരിഞ്ഞ് വ്യത്യസ്ത സ്വഭാവമുള്ള പച്ചക്കറികൾ ഒരുമിച്ചിട്ട് ഒരു പാത്രത്തിലിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. സമാനമായ രീതിയിൽ ബിഗ് ബോസിൽ ഇരുപത് സ്വഭാവമുള്ള ഇരുപത് വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാർ ഒരുമിച്ച് ചേർന്ന് അവർ ഒന്നായി മാറി എന്നാണ്. വ്യത്യസ്ത നിറഭേദങ്ങളുള്ള ആളുകൾ ഒടുവിൽ ഒന്നു ചേർന്ന് ഒരൊറ്റ നിറമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ ബിഗ് ബോസ് വീട്ടിൽ കാണുന്നത് എന്നാണ് പറയുന്നത്. അവർക്കിടയിൽ വഴക്കുകളുണ്ടായി, വിഷമങ്ങളുണ്ടായി, സന്തോഷങ്ങളുണ്ടായി, അങ്ങനെ പലതരം മാനസികാവസ്ഥയിൽ കൂടിയെല്ലാം അവർ കടന്നുപോയി. അത്തരം മാനസികാവസ്ഥ കൂടി കടന്നു പോകുമ്പോൾ പ്രഷർ കുക്കർ പോലെ പലപ്പോഴും അവർ പൊട്ടിത്തെറിക്കാറുണ്ട്. അതിനെല്ലാം അതിജീവിച്ച് ഈ മഹാവിജയത്തിന്റെ കൊടിമുടി കയറുന്നവർ ആരാണ് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം എന്നൊക്കെയാണ് ലാലേട്ടൻ പ്രൊമോയിൽ പറയുന്നത്. ഗ്രാൻഡ് ഫിനാലേക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. മൂന്നാഴ്ചയ്ക്കപ്പുറം Bigg Boss Malayalam season seven എന്ന് പറയുന്ന ഈ ഒരു ഷോയ്ക്ക് ഒരു ടൈറ്റിൽ വിന്നർ ഉണ്ടാവും. ആ ടൈറ്റിൽ വിന്നർ എന്ന് പറയുന്ന ആൾ ആ ബിഗ് ബോസിൽ അതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് വരുന്ന ഒരാളായിരിക്കും. അതാരാണെന്നറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെയാണ് ലാലേട്ടൻ പ്രൊമോയിൽ പറയുന്നത്. എന്തായാലും Bigg Boss Malayalam season seven അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ രീതിയിൽ, അതായത് ഈ ആളുകൾക്ക് കുറച്ച് റിലാക്സ് ചെയ്യാൻ, ആ വീട്ടിനകത്തുള്ള ആളുകൾക്ക് മാനസികമായി കുറച്ച് ഉല്ലസിക്കാനുള്ള ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളും എല്ലാം വഴിയേ വരും എന്നുള്ള സൂചനയാണ് ഈ പ്രൊമോയിൽ ലാലേട്ടൻ തരുന്നത്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.